നന്നായിട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു ഫാമിലി അടിച്ച് തകർത്ത ഒരാളെ നമ്മൾ പിന്നെയും പിന്നെയും കുണുകുണ അവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്.
പക്ഷേ ഒരു തവണ പോലും ലൈഫിൽ ഇന്ന് വരെ വീണ എസ് നായർ എന്ന് പറയുന്ന
മെസ്സേജ് അയക്കുമല്ലോടാ, മെസ്സഞ്ചറിലൊക്കെ ഗുണഗുണഗുണാന്ന് മെസ്സേജ് അയക്കും. അതൊക്കെ വർഷങ്ങൾക്ക് എനിക്ക് ഓർമ്മയില്ല.
എന്താ അയച്ചിട്ടുള്ളേ? ആ, ഈ അടുത്ത് വല്ല എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടോ?
വർഷങ്ങൾക്ക് എത്രയോ പേര് മെസ്സേജ് ഇന്ന് വരെ മെസ്സേജ് അയച്ചിട്ടില്ല. എനിക്കറിയില്ല ഷെബി, ഇല്ല ഷെബിനെ.
സംസാരിച്ചിട്ടുമില്ല.
അപ്പൊ രേണുവിനെതിരെ സ്വന്തം മുഖം കാണിച്ചുകൊണ്ട് കൊല്ലം സുധിയുടെ മുൻ ഭാര്യയായിട്ടുള്ള വീണ എസ് പിള്ള രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതിനു മുമ്പ് രേണുവിനെതിരെ പല തുറന്നു പറച്ചിലുകളും വീണ നടത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ? പക്ഷെ അന്നൊന്നും വീണ മുഖം കാണിച്ചിട്ടില്ലായിരുന്നു. ഇതാദ്യമായിട്ടാണ് സ്വന്തം മുഖം കാണിച്ചുകൊണ്ട് വീണ രംഗത്ത് വരുന്നത്. അതിനുള്ള കാരണം രേണു ഒരു ദിവസം മുന്നേ ഇന്റർവ്യൂവിൽ വെച്ച് വീണയെ കുറിച്ച് നടത്തിയ ചില പരാമർശങ്ങളാണ്. പിന്നെ രേണുവും വീണയും തമ്മിലുള്ള പ്രശ്നം എല്ലാവർക്കും അറിയാലോ. അതായത് കൊല്ലം സുധി ആക്ച്വലി മൂന്ന് വട്ടം കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഭാര്യ മരിച്ചുപോയി. അതിലുണ്ടായ കുഞ്ഞാണ് ഇപ്പോൾ ഉള്ള കിച്ചു സുധി. അതിനുശേഷം കൊല്ലം സുധി വീണ്ടും ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പറയുന്ന വീണയാണ്. ആ ബന്ധത്തിൽ ഇവർക്ക് കുഞ്ഞുങ്ങളൊന്നുമില്ല. അങ്ങനെ ഈ വീണയെ ഡിവോഴ്സ് ചെയ്തതിന് ശേഷമാണ് കൊല്ലം സുധി രേണുവിനെ വിവാഹം കഴിക്കുന്നത്. ഇങ്ങനെയാണ് ഇവർ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ഈ രേണുവും വീണയും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മെയിൻ സ്ട്രീം വൺ എന്ന് പറഞ്ഞ ഒരു ചാനലിൽ രേണു ഇന്റർവ്യൂ കൊടുക്കുന്നതിനിടയ്ക്ക് വീണയെ കുറിച്ച് ഇന്റർവ്യൂ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം രേണു പറഞ്ഞ മറുപടി എന്താണ്? വീണയും സുധിച്ചേട്ടനും തമ്മിൽ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, അവർ തമ്മിൽ ലിവിങ് ടുഗദർ സെറ്റപ്പ് ആയിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അത് മാത്രമല്ല, വീണയെ അറിയാവുന്നവർ പുറത്ത് വെച്ച് വീണയെ കുറിച്ച് രേണുവിനോട് ചോദിക്കുമ്പോഴും രേണു പറയുന്ന മറുപടി എന്താണ്? ആ സുധിച്ചേട്ടൻ കുറച്ചു കാലം അവളെ കൊണ്ട് നടന്നിട്ടുണ്ട്, അല്ലാണ്ട് കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ എന്നുള്ള രീതിയിലായിരുന്നു മറുപടി പറഞ്ഞിരുന്നത്. ഇത് ആക്ച്വലി വീണയെ നല്ല രീതിയിൽ ചൊടിപ്പിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് രേണുവിനെതിരെ ആദ്യമായി സംസാരിച്ചുകൊണ്ട് വീണ രംഗത്ത് വരുന്നത്. റിയൽ ആൻഡ് റിയൽ മീഡിയ എന്ന് പറഞ്ഞ ചാനൽ വോയിസിലൂടെ ആയിരുന്നു അന്ന് വീണ സംസാരിച്ചിരുന്നത്. അന്ന് വീണ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്. അതായത് സുധിച്ചേട്ടനും താനും വൈവാഹിക ജീവിതത്തിൽ ഉണ്ടായിരിക്കെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആളാണ് രേണു. ആ സമയങ്ങളിലൊക്കെ രേണുവും കൊല്ലം സുധിയും ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ആ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ആ ബന്ധം വളർന്നു. അങ്ങനെ തന്നെ ഉപേക്ഷിച്ച് രേണുവിനെ കൊല്ലം സുധി കെട്ടുകയായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ വീണ സംസാരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാണെങ്കിൽ മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ വലിഞ്ഞു കയറി വന്ന് സുധിച്ചേട്ടനെ തട്ടിപ്പറിച്ച് രേണു കൊണ്ടുപോയി എന്നാണ് വീണ പറഞ്ഞു വെച്ചത്. എന്നിരുന്നാലും വീണും ഇത്തരം പരാമർശങ്ങളെല്ലാം നടത്തിയതിനു ശേഷം രേണുവിനെതിരെ പോലീസിൽ കംപ്ലൈന്റും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷെ അതുകൊണ്ടൊന്നും രേണു അടങ്ങി നിന്നില്ല. പിന്നെയും വീണയെ കുറിച്ച് പല ഇന്റർവ്യൂകളും വന്നിരുന്നു ഓരോന്ന് പറയാൻ തുടങ്ങി. ഇപ്പൊ ലാസ്റ്റ് രണ്ട് ദിവസം മുമ്പേ കൊടുത്തൊരു ഇന്റർവ്യൂവിൽ വീണയെ കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടുനോക്കാം.
സൂചേട്ടന്റെ വീട്ടുകാർ പറഞ്ഞുള്ള അറിവ്, സൂചേട്ടൻ പറഞ്ഞുള്ള അറിവല്ലാതെ എനിക്ക് നേരിട്ട് ഒരു ഇതുമില്ല. താല്പര്യം. എന്നാൽ മരിച്ചുപോയ ശാലിനി എന്ന് പറഞ്ഞ സ്ത്രീയായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം. ഉം.
അത് ഞാൻ ഫ്രണ്ട്ഷിപ്പിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട്. എന്നോടും ഫ്രണ്ട്ഷിപ്പിൽ സംസാരിച്ചു നല്ല രീതിയിൽ.
ഉം. ഉം. അതായത് ആദ്യത്തെ സുധിച്ചേട്ടന്റെ ആദ്യത്തെ ഭാര്യ.
കിച്ചുവിന്റെ അമ്മ, കിച്ചുവിന്റെ അമ്മ എന്ന് പറഞ്ഞാൽ കിച്ചുവിനെ പ്രസവിച്ച അമ്മ, ആ സ്ത്രീ, അവരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
ഒരാഴ്ചയാണ്, കുറച്ച് ദിവസമാണ് എന്നോട് മോളെ രേണു എന്തോ ശാലിനി സുഖാണോ, ആ മോളെ സുഖാണോ എന്നൊക്കെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത് ഞാൻ സമർത്ഥിക്കുന്നു.
ഉം. പക്ഷെ ഒരു തവണ പോലും ലൈഫിൽ ഇന്ന് വരെ വീണ എസ് നായർ എന്ന് പറയുന്ന
മെസ്സേജ് അയക്കുമല്ലോടാ, മെസ്സഞ്ചറിലൊക്കെ ഗുണഗുണഗുണാന്ന് മെസ്സേജ് അയക്കും. അതൊക്കെ വർഷങ്ങൾക്ക് എനിക്ക് ഓർമ്മയില്ല.
എന്താ അയച്ചിട്ടുള്ളേ? ആ, ഈ അടുത്ത് വല്ല എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടില്ല, സംസാരിച്ചിട്ടുമില്ല.
വർഷങ്ങൾക്ക് എത്രയോ പേര് മെസ്സേജ് ഇന്ന് വരെ മെസ്സേജ് അയച്ചിട്ടില്ല. എനിക്കറിയില്ല ഷെബി, ഇല്ല ഷെബിനെ.
ഓക്കെ, വീണുമായി എനിക്കൊരു ബന്ധമില്ല. പണ്ട് എനിക്ക് മെസ്സഞ്ചറിൽ ഇങ്ങനെ കുടുംകൂടാ അവർ ഇങ്ങോട്ട് മെസ്സേജ് അയക്കുമായിരുന്നു, പക്ഷെ ഞാൻ തിരിച്ചും അങ്ങോട്ടൊന്നും പറയാൻ പോയിട്ടില്ല എന്നൊക്കെ രീതിയിലാണ് ഇവിടെ രേണു പറഞ്ഞു വെക്കുന്നത് അല്ലേ. ആക്ച്വലി രേണുവിന്റെ ഇത്തരം പരാമർശങ്ങളാണ് വീണയെ വീണ്ടും ചൊടിപ്പിച്ചതും മുഖം കാണിച്ചുകൊണ്ട് ലൈവിൽ വരാൻ കാരണമായതും. എന്തായാലും ഇതിനുശേഷം വീണ ലൈവിൽ വന്ന് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും കണ്ടോ.
അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. രേഷ്മയ്ക്കത് മനസ്സിലോ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഞാൻ പറയാൻ വരുന്ന കാര്യങ്ങൾ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കുറിച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. രേണു സുധി കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ പറയാം, അത് ഞാൻ വഴിയെ പറയാം. എൻ്റെ സുഹൃത്തുക്കൾ, എന്നെ വർഷങ്ങളായിട്ട് അറിയാവുന്ന സുഹൃത്തുക്കൾക്കറിയാം കൊല്ലം സുധിയും ഞാനും റിലേറ്റഡ് ആയിട്ടുള്ള എന്താണ് സംഭവം എന്നുള്ളത്. അപ്പൊ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പുള്ളി മരിച്ചിട്ട് പോലും ആ വീട്ടിൽ കയറാത്ത ഞാൻ, പുള്ളി മരിച്ചിട്ട് കയറിയില്ല എന്ന് ഈ പറയുന്ന ആരും കണ്ടിട്ടില്ല. പുള്ളി മരിച്ചപ്പോൾ ഞാൻ പോയി, എൻ്റെ കടമ ഞാൻ നിറവേറ്റി. ഞാൻ പുള്ളിയുടെ ബോഡി കോട്ടയത്തേക്ക് എടുത്തപ്പോൾ ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പൊ ഇതിൽ ഇപ്പൊ ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ ആരാണ് എന്താണ് എന്നുള്ളത്. പിന്നെ ഞാൻ ഒരിക്കൽ പോലും പുള്ളി ജീവിച്ചിരുന്നപ്പോഴും പുള്ളിയെ വെച്ചിട്ട് ഞാൻ സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. പുള്ളി മരിച്ചപ്പോഴും ഞാൻ സെലിബ്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ പുള്ളീനെ വിറ്റ് ഇതുവരെ കാശ് മേടിച്ചിട്ടില്ല, കാശ് ഉണ്ടാക്കിയിട്ടില്ല. ഞാനൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഞാൻ ആ ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ മാത്രം കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ, അതാണ് ഇതുകൊണ്ടൊക്കെയാണ് ഇവരോട് ബഹുമാനം തോന്നിപ്പോകുന്നത്. നേരെ മറിച്ച് ഇവിടെ രേണു ചെയ്യുന്ന എന്താണ്? സുധിച്ചേട്ടനെ വെച്ച് മാക്സിമം റീച്ചും ഫെയിം ഉണ്ടാക്കിയെടുക്കുക അല്ലെ. അതിനു വേണ്ടിയാണ് ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് അയ്യോ എന്റെ സുധിച്ചേട്ടനെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കുറെ ഇന്റർവ്യൂകൾ കൊടുക്കാൻ തുടങ്ങി. അത് കാരണം ഇവർക്ക് കുറെ ഷോർട്ട് ഫിലിംസും ഫോട്ടോഷൂട്ടും റീൽസിലൊക്കെ അഭിനയിക്കാനുള്ള അവസരം കിട്ടി. അതങ്ങോട്ട് കിട്ടിയപ്പോഴേക്കും ഇവര് കൊല്ലം സുധിയേക്കാളും അറിയാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഞെകളിപ്പ് കൂടി. പിന്നെ എന്തൊക്കെയാണ് ഈ പബ്ലിക്കിൽ വന്ന് കാണിച്ചു കൂട്ടുന്നതെന്ന് അവർക്ക് തന്നെ ഒരു ബോധമില്ല. ഞാൻ കൂടുതലായിട്ടൊന്നും അതിനെക്കുറിച്ച് പറയുന്നില്ല, പറയുകയാണെങ്കിൽ ഇങ്ങനെ കുറെ പറഞ്ഞു പോകും. ഇനിയിപ്പോ ഞാനിതിപ്പോ പറയുമ്പോൾ കുറെ കമന്റ് ബോക്സിൽ ഒന്ന് ചോദിക്കും, ബ്രോ അവൾ എങ്ങനെ ജീവിച്ച് പോയിക്കോട്ടെ, നിനക്ക് നാണമില്ല അവളെ വെച്ച് ജീവിക്കാൻ, അവളെ വെച്ച് റീച്ച് ഫെയിം ഉണ്ടാക്കിയെടുക്കാൻ ഉളുപ്പില്ല എന്നൊക്കെയുള്ള രീതിയിലെ കമന്റുകൾ വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കമന്റ് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ രേണുവിനെ വെച്ച് മാത്രം ജീവിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. ഇവിടെ രേണുവിനെ വെച്ച് മാത്രം വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ദിവസവും ഇപ്പൊ രേണുവിനെ കുറിച്ച് ഓരോരോ അലിഗേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അത് വെച്ച് മാത്രം വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഓരോ ദിവസം രണ്ടോ മൂന്നോ വീഡിയോസ് ചെയ്യാം. അങ്ങനെ ചെയ്യുന്നവരുമുണ്ട്. എനിക്ക് എന്തായാലും അങ്ങനത്തെ ഒരു ഗതികേടൊന്നുമില്ല. രേണുവിനെ കുറിച്ച് എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയി സംസാരിക്കേണ്ട സിറ്റുവേഷൻ വന്നാൽ മാത്രമേ ഞാൻ രേണുവിന്റെ ടോപ്പിക്സ് എടുക്കാറുള്ളൂ. അത് എന്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ആ വർത്താനം നിങ്ങൾ പറയരുത് രേണുവിനെ വെച്ച് ഞാൻ റീച്ച് ഉണ്ടാക്കുന്നു എന്നുള്ളത്. എനിവേ ഞാൻ ഇപ്പൊ വീണ്ടും രേണുവിനെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇപ്പൊ ഈ ടോപ്പിക് സംസാരിക്കേണ്ടത് അത്ര ഇമ്പോർട്ടന്റ് ആണെന്ന് തോന്നി, അതുകൊണ്ട് സംസാരിച്ചെന്ന് മാത്രം. അല്ലാണ്ട് രേണുവിനെ വെച്ച് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയൊന്നല്ല, സന്ദർഭോചിതമായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും വീണൊക്കെ പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
കാരണം ഞാൻ നാറാവുന്നതിൻ്റെ പരമാവധി ഇപ്പോൾ ഈ രേണു സുധി എന്ന് പറയുന്ന വിവരം കെട്ടവള് നാറ്റിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി ഞാനായിട്ട് എൻ്റെ പേരും വെളിയിൽ വന്നിട്ടുണ്ട്. ഞാൻ ഇവരെ ഒരു മൂന്ന് വർഷം മുന്നേ ഈ സുധിയുടെ ഒരു കേസ് കെട്ട്, അതായത് സുധി മരിക്കുന്നതിന് ഒരു വർഷം മുന്നേ സുധിയുടെ ഒരു കേസ് കെട്ടുമായിട്ട് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ രേണു സുധീനെ ഒരു മൂന്ന് വർഷം മുൻപേ വിളിച്ചിരുന്നു. അത് വേറൊരു ഇഷ്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ്, ഒരു പേഴ്സണൽ ഇഷ്യൂസ് ആണ്. അപ്പോൾ സുധിയോടൊന്ന് സംസാരിച്ചേക്കണം എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചു. അപ്പോൾ ഇവള് നല്ല മാന്യമായിട്ടാണ് എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. ഈ രണ്ടു ദിവസം മുമ്പേയുള്ള ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് കുണുക്കുണുക്കുണാ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്താ പറഞ്ഞേ, ആ എന്നെക്കുറിച്ച് അവൾക്ക് ഒന്നുമേ അറിയില്ല എന്ന്. പച്ചക്കള്ളം. അവളെ തിന്നാനും വാ തുറക്കാനും വേ വാ തുറക്കുന്നത് കള്ളം പറയാനും വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാതെ അവൾ സത്യസന്ധമായിട്ട് അവൾക്ക് ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ലാത്തൊരു വ്യക്തിയാണ്. ഇപ്പം ഞാൻ ഇങ്ങനെ വന്നൊരു ലൈവ് പറയാനും കാരണം അതുകൊണ്ട് തന്നെയാണ്. ഞാൻ വള്ളിക്കീഴിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് കാവനാട് പോലീസ് സ്റ്റേഷനിൽ. അപ്പം രേഷ്മ എന്നോട് ചോദിച്ചിരുന്നു. രേഷ്മയ്ക്കൊക്കെ എന്നെ നന്നായിട്ടറിയാം. ഞാൻ സുധിയുമായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ രേണു സുധി എന്ന് പറയുന്ന, രേണു സുധി അല്ല രേണു, അന്ന് രേണു ആയിരുന്നു. പുള്ളിക്കാരത്തി മെസ്സേജ് ഇടുകയും ഞാൻ കാണാനിടയുണ്ടാവുകയും അവൾ പറഞ്ഞ എല്ലാം അവൾ ഇന്റർവ്യൂസ് ഫസ്റ്റ് മുതൽ കേട്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും. പ ഡിസംബർ പതിനഞ്ചാം തീയതിയാണ് ഞാൻ ഇവരെ മെസ്സേജ് ആദ്യമായിട്ട് പിടിക്കുന്നത്. നെക്സ്റ്റ് ഇയർ ഞങ്ങൾ വേർപിരിഞ്ഞു. അന്നേ സുധി ഓൾമോസ്റ്റ് എൻ്റെ മനസ്സിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയിൽ നിന്നോ മരിച്ചു കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ മരിച്ച ഒരാളെ പറ്റി എനിക്ക് കുറ്റം പറയാനായിട്ട് താല്പര്യമില്ല, ഞാനത് ചെയ്യുന്നുമില്ല, ചെയ്യില്ല. നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നൊരു ഫാമിലി അടിച്ച് തകർത്ത ഒരാളെ നമ്മൾ പിന്നെയും പിന്നെയും കുണുക്കുണ അവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്.
അതെ, അതെത്ര ഉള്ളൂ. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ വീണ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇരുപത്തെട്ട് മുപ്പത് മിനിറ്റോളം ഇവർ സംസാരിക്കുന്നുണ്ട്. എനിവേ, അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ മൂന്ന് വർഷം മുമ്പേ ഇവർ കൊല്ലം സുധിയുടെ എന്തോ വിഷയവുമായി ബന്ധപ്പെട്ട് രേണുവിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അന്ന് ഇവർ തമ്മിൽ നല്ലോണം സംസാരിച്ച് പിരിഞ്ഞ ആൾക്കാരാണ്. ആ ആളെ കുറിച്ചാണ് ഇന്റർവ്യൂകളൊക്കെ വന്നിരുന്നിട്ട് അവരെനിക്ക് അറിയത്തില്ല, എനിക്ക് അവരെ കുറിച്ച് യാതൊരു ബന്ധവുമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വന്ന് ഇരുന്ന് പറയുന്നത്. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഇനി കിച്ചുവിനെ കുറിച്ച് രേണു ചില കാര്യങ്ങൾ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
സുധിച്ചേട്ടനെ സുധിച്ചേട്ടൻ്റെ മോനെയും എൻ്റെ മോനെയും കിച്ചൂട്ടൻ അവനെയും ജീവിതത്തിലേക്ക് ആരുമില്ലായിരുന്നു, ആരും തന്നെ ഒരു കുടുംബം ഇല്ലായിരുന്നു, ഭാര്യ ഇല്ലായിരുന്നല്ലോ, ഇല്ലായിരുന്നു അന്ന് കുഞ്ഞിനെ കൊണ്ട് ജീവിക്കുമായിരുന്നു.
ഉം. ഉം. അതെ അതെ, മറ്റുള്ളവർ പറയുന്നതാണ്.
അപ്പൊ അങ്ങനെ ഒരാളെ പറയുന്നേക്ക് ക്ഷമ, അങ്ങനെ ഒരാളെ ചേർത്ത് പിടിച്ചതാണോ ഞാൻ ചെയ്ത തെറ്റ്?
ആ അതെ, മറ്റുള്ള
കിച്ചു എന്ന് പറയുന്നൊരു കുഞ്ഞിന് അമ്മയായതാണോ ഞാൻ ചെയ്ത തെറ്റ്? ചോദിക്കട്ടെ. ആ കുട്ടീനെ എനിക്ക് വേണമെങ്കിൽ സൂചേട്ടാ ബോർഡിങ് നിർത്താം, നമുക്ക് കല്യാണം കഴിക്കുമ്പോൾ. ആ കുഞ്ഞിനെ എൻ്റെ കൂടെ ഞാൻ അവൻ ആറാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഞാൻ അവനോട് ചോദിച്ചോളൂ, നിങ്ങൾ ഉറക്കിയിട്ടുണ്ട്, അവനെ പാട്ടുപാടി അവനെ കുളിപ്പിച്ചിട്ടുണ്ട് ഞാൻ.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ അത് ഈ മെസ്സേജ് ആ തീർച്ചയായിട്ടും നിങ്ങളത് ചോദിക്കേണ്ടത് ജനങ്ങളോട് തന്നെയാണ്.
അതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഞാൻ ചെയ്ത തെറ്റെന്താണ്?
ആ
സുധിച്ചേട്ടനെ സുധിച്ചേട്ടൻ മരണം വരെ, മരിക്കുന്നതിന്റെ തലേന്ന് വരെ എൻ്റെ കൂടെ കിടന്നുറങ്ങിയിട്ട് പോയ മനുഷ്യനെ ചേർത്ത് പിടിച്ചാണോ ഞാൻ ചെയ്ത തെറ്റ്? ആ കുഞ്ഞിന് അമ്മയില്ലായിരുന്ന കുഞ്ഞിനെ ഞാൻ ഒരു അമ്മയായതാണോ തെറ്റ്? വെറുതെ ഒന്നും ആരെ അമ്മയെന്ന് വിളി വിളിപ്പിക്കുവോ ആരെങ്കിലും?
ഏയ് ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഞാനും കിച്ചും പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിന്റെ ഡിഫറൻറ്റേ ഉള്ളൂ. ആ കുട്ടീനെ ഞാൻ വേണേ പറഞ്ഞേനെ, എടാ ചേച്ചിന്ന് വിളിച്ചാൽ മതി, അവൻ അനുസരിച്ചേനെ. പക്ഷെ അമ്മ എന്ന് ആദ്യം വിളിച്ച പദം ഇന്നും അവൻ അമ്മയെന്ന് വിളിക്കണമെങ്കിൽ ഞാനും അവനും എങ്ങനെയാണ്, ഞങ്ങൾ എങ്ങനെയാണ് ബന്ധം, ഞങ്ങളുടെ ബന്ധം?
അതെ അതെ അതെ, അത് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട.
അപ്പൊ ഇതാണോ തെറ്റ്?
ഹേയ്, ഒരു തെറ്റുമില്ല. നിങ്ങൾ അവനെ മകനെ പോലെ അല്ലെങ്കിൽ മകനായി കണ്ടതിൽ യാതൊരു തെറ്റുമില്ല. ഇനി ഇതേ ആളെ കുറിച്ച് തന്നെ വീണ പറഞ്ഞ ഞങ്ങളൊന്ന് കേട്ടോക്കി.
രേഷ്മ തങ്കച്ചൻ എന്ന രേണു സുധി എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്.
പിന്നെ നെക്സ്റ്റ് എന്നോട് സംസാരിച്ച കിച്ചുവിനെ കുറിച്ചിട്ടാണ്. മീൻസ് ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം, പിന്നെ എന്നെ മൈൻഡ് ചെയ്യാറില്ല. കിച്ചു വന്ന അല്ല സുധി ഫ്രീ ആയിട്ട് വന്നാൽ കൂടി കിച്ചുവിൻ്റെ പുറകെയാണ് എന്നൊക്കെ ഇവള് കുറേ ബാഡായിട്ട് കിച്ചുവിനെ കുറിച്ച് കുറേ ബാഡായിട്ട് എന്നോട് സംസാരിച്ചു, കുറേ നല്ല ബാഡായിട്ട് സംസാരിച്ചു. ഇതൊന്നും ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല ഇതുവരെ, ഒരു കാര്യങ്ങളും ഞാൻ സംസാരിച്ചിട്ടില്ല.
ഓക്കെ, ഇങ്ങനെ കൊല്ലം സുധി ജീവിച്ചിരുന്ന കാലത്ത് കിച്ചുവിനെ കുറിച്ച് പറഞ്ഞു നടന്ന ആളാണ് ഇപ്പൊ ഇന്റർവ്യൂകളൊക്കെ വന്നിരുന്നിട്ട് ഒരു അമ്മയില്ലാത്ത കിച്ചുവിനെ ഞാൻ ചേർത്ത് വെച്ചതാണ് തെറ്റ്, ഞാൻ അവനൊരു മകനായി കണ്ടതാണ് തെറ്റ്, അവൻ എന്റെ അമ്മയായി കണ്ടതാണ് തെറ്റ് എന്നൊക്കെ പറഞ്ഞിരുന്ന് പ്രസംഗിക്കുന്നത്. ഇനിയെങ്കിലും ഇതൊക്കെ കാണുന്നവരൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം റീച്ചിന് വേണ്ടി ഇവള് കാണിച്ചു കൂട്ടുന്ന നാടകങ്ങളാണ് എന്നുള്ളത് അത് മനസ്സിലാക്കി തരാനും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നും വേണ്ട, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. കിച്ചു ഇപ്പൊ താമസിക്കുന്ന എവിടെയാണ്? കൊല്ലത്തുള്ള കൊല്ലം സുധിയുടെ പഴയ വീട്ടിലാണ് അല്ലേ? രേണു താമസിക്കുന്നതോ നാട്ടുകാരെടുത്തു കൊടുത്ത പുതിയ വീട്ടിലും, അതും കിച്ചുവിന് എടുത്തു കൊടുത്ത വീട്ടിൽ. അന്ന് ആ വീടിന്റെ ഹൗസ് വാമിങ്ങും കഴിഞ്ഞ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതാണ് കിച്ചു. പിന്നെ കിച്ചുവിന് ആ വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു അതിഥിയെ പോലെ വന്നു പോകുന്നു എന്നല്ലാതെ കിച്ചു അവിടെ വന്ന് നിൽക്കാറൊന്നുമില്ല. വേണമെങ്കിൽ പ്രത്യക്ഷത്തിൽ അതൊരു കാരണമായിട്ട് ഇവർക്ക് പറയാം, കിച്ചു പഠിക്കുന്നത് കൊല്ലത്താണ്, അതുകൊണ്ടാണ് കോട്ടയത്തേക്ക് വരാത്തതെന്നൊക്കെ. സി കൊല്ലവും കോട്ടയം തമ്മിൽ വലിയ ദൂരമൊന്നുമില്ലല്ലോ. കിച്ചുവിന് അമ്മയെ പോലെയാണ് രേണുസുധി എങ്കിൽ ഇടയ്ക്കൊക്കെ അമ്മന്റെ അടുത്ത് വന്ന് നിൽക്കാലോ. പക്ഷെ അങ്ങനെ പോലും കിച്ചു രേണുവിന്റെ അടുത്ത് വന്ന് നിൽക്കുന്നില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇവർ തമ്മിലുള്ള അകൽച്ച എത്രത്തോളമാണ് എന്നുള്ളത്. എന്നിട്ടാണ് ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നത് ഞാൻ കിച്ചുവിനൊരു മോനെ പോലെ കണ്ടതാണോ തെറ്റ്, അവൻ എന്റെ അമ്മയെ പോലെ കണ്ടതാണോ തെറ്റ് എന്നൊക്കെ. ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് രേണു ഇതൊക്കെ? എന്തിനാണ് ഇങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നത്? ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കാറായിട്ടില്ലേ? അധികം ഞാനൊന്നും പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.